കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മിനിമം പണം ലഭിച്ചില്ലെങ്കിൽ സമരപരിപാടികൾ ശക്തമാക്കുമെന്ന് റബ്ബർ കർഷക സംഗമം. റബ്ബറിന് ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് രൂപ വിലയെന്ന ആവശ്യം ഡിസംബർ പതിനഞ്ചിനകം അംഗീകരിച്ചില്ലെങ്കിൽ ജില്ലയൊട്ടാകെ റബ്ബർ വിൽപ്പന നിർത്തിവെക്കാൻ മണ്ണാർക്കാട്ട് നടന്ന റബ്ബർ കർഷക സംഗമത്തിൽ തീരുമാനം. അനുകൂല നിലപാടുകൾ സ്വീകരിക്കാത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും വൻകിട വ്യവസായികൾക്കുമെതിരെയാണ് സമരമെന്നും കർഷകർ ഇത് ഏറ്റെടുക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. വിദേശത്തു നിന്നുള്ള റബ്ബർ ഇറക്കുമതി കുറയ്ക്കാനും റബ്ബർ ബോർഡിൽ നിന്ന് ലഭിക്കേണ്ട സഹായധനം യഥാസമയം ലഭ്യമാക്കണമെന്നും ആവശ്യമുയർന്നു. റബ്ബർ കർഷക ദേശീയ കൂട്ടായ്മയുടെ മണ്ണാർക്കാട് റീജിയണലിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടി ദേശീയ പ്രസിഡന്റ് ആന്റണി വേങ്ങപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത് റബ്ബർ ഉത്പാദക സംഘങ്ങളാണുള്ളത്. നാൽപ്പത് ശതമാനം റബ്ബർ പിടിച്ചുവെച്ചാൽ വിപണിയിൽ റബ്ബറിന്റെ വില ഉയരും. എന്നാൽ ചെറിയ കർഷകരെ സംബന്ധിച്ച് ഇത് പ്രായോഗികമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ലഭ്യമാക്കാൻ റബ്ബർ ഉത്പാദക സംഘങ്ങൾ സ്വയം ശാക്തീകരിക്കണം. റബ്ബർ വ്യാപകമായി സംഭരിച്ച് കയറ്റുമതി ചെയ്യാനുള്ള ശ്രമമുണ്ടാകണം. ഇതുവഴി സംഘങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Regional president T K Muhammad അധ്യക്ഷനായി. ബാബു ജോസഫ്, അബ്രഹാം വർഗീസ്, ബാബു എളവമ്പാടം, വർഗീസ് ജോർജ്, തങ്കച്ചൻ തുണ്ടത്തിൽ, ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മണ്ണാർക്കാട് റീജിയണലിന് കീഴിലെ അമ്പതിലധികം റബ്ബർ ഉത്പാദക സംഘങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും കർഷകരും പങ്കെടുത്തു.